Good morning dears. ഞങ്ങളിപ്പം ആ, ജിൽമിൽ ആ, മെട്രോ സ്റ്റേഷനിൽ നിന്ന് കുത്തബ് മിനാർ ആ, മെട്രോ സ്റ്റേഷനിലേക്ക് എത്തി. അപ്പോൾ ആദ്യം നമ്മൾ കാശ്മീരി ഗേറ്റിൽ ഇറങ്ങിയതിന് ശേഷം പിന്നെ നമ്മൾ കാശ്മീരി ഗേറ്റിൽ നിന്ന് വേറൊരു ആ, മെട്രോ വഴിയായിട്ടാണ് ആ, കുത്തബ് മിനാറിലെത്തിയത്. നമ്മൾ ജിൽമിൽ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് ടിക്കറ്റാണ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് പൈസ കൊടുത്ത് ടിക്കറ്റ് എടുത്തതിന് ശേഷം നമ്മൾ ആ ടിക്കറ്റ് സ്കാൻ ചെയ്തതിന് ശേഷം മാത്രമാണ് നമുക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാനുള്ള ആക്സസ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പ്രവേശിക്കുന്ന സമയത്ത് നമ്മളെ ബാഗേജുകൾ സ്കാൻ ചെയ്യും. നല്ല ഹൈലി സെക്യൂരിറ്റി ആയിട്ടുള്ള ആ, സ്റ്റേ- എല്ലാ സ്റ്റേഷനുകളും അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുശേഷം നമ്മൾ പ്ലാറ്റ്ഫോമിലേക്ക് കയറുന്ന സമയത്ത് നമുക്ക് ആ, വരുന്ന ട്രെയിനുകൾ ഓരോ പ്ലാറ്റ്ഫോം മേറ്റ്സിൻ്റെ നമ്പർ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകൾ മാത്രമാണ് നമുക്ക് ആ, പോകേണ്ട സ്ഥലത്തേക്കുള്ള ട്രെയിനുകൾ വരത്തുള്ളൂ. അപ്പോൾ ഞാൻ ജിൽമിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കാശ്മീരി ഗേറ്റ് വരെ ഒരു ട്രെയിൻ കയറി. അത് കഴിഞ്ഞ് കാശ്മീരി ഗേറ്റിൽ നിന്ന് കുത്തബ് മിനാറിലേക്ക് വേറൊരു ആ, ട്രെയിൻ കയറിയിട്ടാണ് കുത്തബ് മിനാറിൽ ഇറങ്ങിയത്. ആ, ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ടിക്കറ്റ് സ്കാൻ ചെയ്ത് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ടിക്കറ്റ് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. ആർക്കും ഫ്രീ ആയിട്ട് സഞ്ചരിക്കാനോ അങ്ങനൊന്നും ആ, നമുക്ക് മെട്രോയിൽ സാധിക്കുകയില്ല. അഥവാ സഞ്ചരിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അകത്തേക്കും പുറത്തേക്കും ഇറങ്ങാനുള്ള ഒരു ഒറ്റ ആക്സസ് മാത്രമേ ഉള്ളൂ. അതുവഴി നമുക്ക് ഇറങ്ങാൻ സാധിക്കുകയില്ല. അപ്പം നമ്മൾ അമ്പത് രൂപ ഫൈൻ കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ കച്ചട ഇടുകയോ തുപ്പുകയോ ക- കാര്യങ്ങളൊക്കെ ചെയ്താൽ ഇരുന്നൂറ് രൂപയാണ് ഫൈന്. എന്തായാലും വളരെ വൃത്തിയുള്ള റെയിൽവേ സ്റ്റേഷനാണ്. ഇത്തരം ഒരു സിസ്റ്റം നമ്മളെ കേരളത്തിലും നമ്മൾ കൊണ്ടുവരേണ്ടതാണ്. ആ, നമ്മളെ റോഡ് വഴിയുള്ള ആ, ഈ ആ, ഗതാഗത കുരുക്കും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ ആ, ഒരു പറ്റിയൊരു സിസ്റ്റം തന്നെയാണ്. എന്തായാലും ഇവിടെ മിനിറ്റ് മിനിറ്റ് ഏകദേശം പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഇടവിട്ടിട്ടാണ് ഈ മെട്രോ റെയിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ സാധാരണക്കാരും മുതൽ പണക്കാർ വരെ എല്ലാവർക്കും ഈ ആ, ഒരു സൗകര്യം, ഈ ഗതാഗത സൗകര്യം, ആ, മെട്രോ റെയിൽവേ സ- സൗകര്യം ഉപയോഗിക്കാവുന്നതാണ്. ആ, എന്തായാലും ഞങ്ങൾ മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നേരെ ആ, മെ- അല്ല കുത്തബ് മിനാർ ഇറങ്ങിയിട്ട് നേരെ അവിടുന്ന് ഒരു റിക്ഷ പിടിച്ചിട്ടാണ് കുത്തബ് മിനാർ മാർക്കറ്റും കുത്തബ് മിനാറും കാണാൻ പോകുന്നത്. രണ്ടുപേർക്ക് എഴുപത് രൂപയാണ് അവർ പറയുന്നത്. എന്തായാലും ആ, ഞങ്ങളിപ്പോൾ റിക്ഷയിലാണ് കുത്തബ് മിനാറിലേക്ക് പോവുകയാണ്. അപ്പോൾ കുത്തബ് മിനാറിൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ ആ, ഇതിൽ കൂടെ കാണിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ആ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കുത്തബ്മിനാർ മെട്രോ സ്റ്റേഷനിൽ നിന്ന് കുത്തബ്മിനാറിലേക്ക് പോകുമ്പോൾ പകർത്തിയ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി ഡൽഹിയിലും പരിസര പ്രദേശത്തൊക്കെ കനത്ത മൂടൽമഞ്ഞും അതുപോലെ തന്നെ പൊല്യൂഷനൊക്കെ ആയിരുന്നു. പക്ഷേ ഇന്ന് മഞ്ഞൊക്കെ വളരെ കുറവാണ്, തണുപ്പൊക്കെ വളരെ കുറവാണ്. അതിനുപരി പുകയും അതുപോലെ തന്നെ പൊല്യൂഷനൊക്കെ കുറവാണ്. അതുകൊണ്ടാണ് ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ റോഡിൽ അനുഭവപ്പെടുന്നത്. അതുകൂടാതെ ഇന്ന് ഞായറാഴ്ച കൂടിയാണ്. ഒരുപാട് ആൾക്കാർ, ഫാമിലിയായിട്ടുള്ള ഒരുപാട് ആൾക്കാരൊക്കെ ഔട്ടിങ്ങിന് ഇറങ്ങുന്ന ഒരു ദിവസം കൂടിയാണ്. എന്തായാലും കുത്തബ്മിനാർ മെട്രോ സ്റ്റേഷൻ ഏകദേശം നാല് കിലോമീറ്റർ മാത്രം ദൂരമാണ് ഈ ചരിത്ര പ്രസിദ്ധമായ കുത്തബ്മിനാർ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക് പോകാനുള്ള ദൂരം. ഞങ്ങളിപ്പോൾ റിക്ഷയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് ആൾക്കാർ റിക്ഷാ സവാരിയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. കുറഞ്ഞ ചിലവിൽ പോകുവാനും എത്രയും പെട്ടെന്ന് തന്നെ അവിടെ എത്തിച്ചേരുവാനും ഇത്തരത്തിലുള്ള റിക്ഷാ സവാരികൾക്ക് സാധിക്കും. ഞങ്ങൾക്ക് രണ്ട് പേർക്ക് ഈ നാല് കിലോമീറ്റർ സഞ്ചരിക്കുന്നതിന് അവർ എഴുപത് രൂപയാണ് ചാർജ് ചെയ്യുന്നത്.
ഈ കുത്തബ് മിനാറിലേക്ക് പോകുമ്പോൾ തന്നെ അവിടെ കുത്തബ് മിനാർ മാർക്കറ്റുണ്ട്. ആ മാർക്കറ്റ് കൂടി ചുറ്റിക്കറങ്ങി സഞ്ചരിച്ചിട്ട് അവിടെയൊക്കെ കൊണ്ട് കാണിച്ചിട്ട് മാത്രമാണ് നമ്മളെ കുത്തബ് മിനാറിലേക്ക് കൊണ്ടുപോകുന്നത്. എന്തായാലും ഇവിടെ ഇവിടുത്തെ ഗവൺമെൻറ് ഒരുപാട് ഈ ഇത്തരത്തിലുള്ള മാർക്കറ്റും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ആൾക്കാരെയൊക്കെ ഒരുപാട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ വിസിറ്റേഴ്സിന് മീൻസ് ഇത്തരം സ്ഥലങ്ങളൊക്കെ സന്ദർ സന്ദർശിക്കുന്ന ആൾക്കാരെയൊക്കെ ഒരുപാട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ടൂറിസത്തിന് ഒരു ഒരു നല്ലൊരു പ്രാധാന്യം ഇവിടുത്തെ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. എന്തായാലും കുത്തബ് മിനാർ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം.
If you like, if you buy, if you no like, no buy, I also like, but I request you, you can sit, you can see. Okay, I am wait here, no waiting charge.
നമ്മളെ റിക്ഷ ഡ്രൈവർ എന്നെ ചേട്ടാന്നാണ് വിളിക്കുന്നത്. എന്നെ കണ്ടപ്പോൾ തന്നെ മലയാളിയാന്ന് മനസ്സിലായി.
कहता मिस ब्रदर, ये बड़े ब्रदर है हमारे।
ഒരുപാട് മലയാളീസ് അയാളെ റിക്ഷയിൽ വന്നിട്ടുണ്ട്. എന്തായാലും റിക്ഷ ഇവിടെ നിർത്തിയേക്കുവാണ്. നമുക്ക് റിക്ഷ ചാർജോ കാര്യങ്ങളോ ഒന്നും മേടിച്ചിട്ടില്ല. ഞങ്ങൾ മാർക്കറ്റിൽ പോയിട്ട് തിരിച്ചു വന്ന് പിന്നെ കുത്തബ്മിനാറിൽ പോയിട്ട് മാത്രമേ അയാൾ പിന്നെ റിക്ഷ ചാർജ് മേടിക്കത്തുള്ളൂ. ഇപ്പം മാർക്കറ്റിൽ കൊണ്ട് ഇറക്കുന്നതിനായി മാർക്കറ്റ് പ്രൊമോട്ട് ചെയ്യുന്നതിന് അദ്ദേഹത്തിന് ഏക്ക് ലിറ്റർ കാ ഗ്യാസ് മിലേഗ, ഏക്ക് ലിറ്റർ കാ ഗ്യാസിന്റെ പൈസ കെജ്രിവാൾ കൊടുക്കുന്നുണ്ട്, കെജ്രിവാൾ സർക്കാർ കൊടുക്കുന്നുണ്ട് ഫ്രീ ആയിട്ട്.
जी भैया, एक लीटर गैस।
അപ്പോൾ ഈ market promo Qutub Minar market promote ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ഇവിടുത്തെ സർക്കാർ ഒരു ലിറ്റർ ഗ്യാസിന്റെ പൈസ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അത്
टूरिस्टों के लिए no G S T, no tax इस मार्केट में।
ടൂറിസ്റ്റ് ടൂറിസ്റ്റുകൾക്ക് ജി എസ് ടി ഇല്ല, ടാക്സ് ഇല്ല, വേറെ ഒന്നുമില്ല. ഒരുപാട് ലെതർ ഐറ്റംസും പിന്നെ ഗാർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് മാർക്കറ്റിൽ പോയി ഒന്ന് നോക്കിയിട്ട് വരാം.
കുത്തബ് മിനാർ മാർക്കറ്റിൽ കുറച്ച് സമയം ചെലവിട്ടതിന് ശേഷം ഞങ്ങൾ കുത്തബ് മിനാർ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് എത്തിച്ചേർന്നു. ഇവിടെ എത്തിച്ചേർന്നപ്പോൾ വലിയൊരു ജനാവലിയാണ് കാണാൻ കഴിഞ്ഞത്.
ഇത് കുത്തബ് മിനാർ കാണാൻ വേണ്ടിയിട്ടുള്ള ടിക്കറ്റ് എടുക്കുന്നതിനുള്ള തിരക്കാണ് ഈ കാണുന്നത്. ഇന്ന് ഓഫ് ഡേ വീക്കെൻഡ് ആയതുകൊണ്ട് ഒരുപാട് തിരക്കാണ്. പല ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആൾക്കാരും അതുപോലെ തന്നെ പല യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. ഓൺലൈൻ വഴിയും ടിക്കറ്റ് എടുക്കാൻ പറ്റും. നമ്മൾ വളരെ കഷ്ടപ്പെട്ട് കുത്തബ് മിനാറിലേക്ക് കയറാനുള്ള ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്. ഒരാൾക്ക് നാൽപ്പത് രൂപയാണ് ടിക്കറ്റ്. അപ്പോൾ രണ്ടുപേരുടെ ടിക്കറ്റ് എൺപത് രൂപ കൊടുത്ത്. ഓൺലൈൻ ഇവിടെ വർക്ക് ആവുന്നില്ല, അതുകൊണ്ടാണ് ഇത്രയും വലിയൊരു ക്യൂ വന്നിരിക്കുന്നത്. അത് മാത്രമല്ല ഇന്ന് സൺഡേ ആയതുകൊണ്ടാണ് ഇത്രയും വലിയൊരു ക്യൂ വന്നിരിക്കുന്നത്. എന്തായാലും നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് നേരെ ഇപ്പം കുത്തബ് മിനാർ കാണാൻ വേണ്ടി പോവുകയാണ്. നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ കുത്തബ് മിനാർ കണ്ടിട്ട് അവിടുത്തെ വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കാം.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഇന്ത്യയിലെ ഏറ്റവും പുരാതനമായ അല്ലെങ്കിൽ ചരിത്രപ്രസിദ്ധമായ കുത്തബ് മിനാർ സ്ഥിതി ചെയ്യുന്ന ദില്ലിയിലെ കുത്തബ് മിനാർ എന്ന് പറയുന്ന സ്ഥലത്താണ്. പ്രവേശന കവാടത്തോട് ചേർന്ന് തന്നെ കുത്തബ് മിനാറിൻ്റെ ചരിത്രം ആലേഖനം ചെയ്ത വെണ്ണക്കല്ല് നമുക്ക് കാണുവാൻ കഴിയും. ഞാനിവിടെ എത്തിയിരിക്കുന്ന സമയം ഏകദേശം രണ്ടു മണിയാണ്. ഒരുപാട് ആൾക്കാർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നും എത്തിയ ഒരുപാട് സന്ദർശകരെ നമുക്കിവിടെ കാണുവാൻ കഴിയും. കഴിഞ്ഞ ഒരാഴ്ചയായി ദില്ലിയിലും പരിസര പ്രദേശങ്ങളിലൊക്കെ കനത്ത മൂടൽമഞ്ഞും അതുപോലെ തന്നെ പുകമലിനീകരണമൊക്കെ ആയിരുന്നു. ഇന്നെന്തായാലും ഞായറാഴ്ചയാണ്, ഒരു ഒരുപാട് തണുപ്പും കാര്യങ്ങളൊക്കെ കുറവുള്ള ഒരു ദിവസം കൂടിയാണ്. അതുപോലെ തന്നെ ഈ ഒരു ഒരു ഏരിയയിൽ നമുക്ക് നോക്കുമ്പോഴത്തേക്ക് അത്ര പുകമലിനീകരണം നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. എന്തായാലും ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഇപ്പം ഞാൻ ഈ കുത്തബ്മിനാർ നിൽക്കുന്ന വലിയൊരു ഗാർഡൻ്റെ ഉള്ളിലാണ് ഞാൻ നിൽക്കുന്നത്. ഒരുപാട് ആൾക്കാർ ഈ സമയത്ത് ഏകദേശം രണ്ട് രണ്ട് മണിയോളമായി ഒരുപാട് ആൾക്കാരാണ് ഈ സമയത്ത് കുത്തബ്മിനാർ കാണുവാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. ഏകദേശം ഒരാൾക്ക് നാൽപ്പത് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. എന്തായാലും ഇതിനകത്ത് പ്രവേശിച്ചതിന് ശേഷം കുത്തബ്മിനാറിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം. എൻ്റെ മുന്നിൽ കാണുന്നത് ഇന്ത്യയിലെ ഏറ്റവും ചരിത്രപ്രസിദ്ധമായ പുരാതനമായ കുത്തബ് മിനാറാണ്. കുത്തബ് മിനാറിൻ്റെ നിർമ്മാണത്തിന് പിന്നിൽ വലിയൊരു ചരിത്രം തന്നെയുണ്ട്. ദില്ലി സാമ്രാജ്യത്തിൻ്റെ അധിപനായ കോറി രാജവംശത്തിൽപ്പെട്ട കുത്തുബുദ്ദീൻ ഐബക്ക് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിലാണ് കോറി സാമ്രാജ്യത്തിൻ്റെ പലയിടങ്ങളിൽ കാണുന്ന മിനാരങ്ങളിൽ ഒന്ന് ദില്ലിയിൽ പണി കഴിപ്പിക്കാൻ തീരുമാനിച്ചത്. ഏകദേശം എണ്ണൂറ് വർഷത്തെ പഴക്കങ്ങളുണ്ട് ഇവിടുത്തെ പല നിർമ്മിതികൾക്കും. പഴക്കം ചെന്ന് പലതും നാശനഷ്ടങ്ങൾ വരികയും രൂപമാറ്റം സംഭവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ കുത്തബ്മിനാർ സ്ഥിതി ചെയ്യുന്ന ഈ ഗാർഡൻ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇതിൻ്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ ഒരുപാട് പഴകിയ കോട്ടകളും മതിലുകളും അതുപോലെ തന്നെ മിനാരങ്ങളൊക്കെ നമുക്ക് കാണുവാൻ കഴിയും. ഇവിടുത്തെ പല നിർമ്മിതികളും നമുക്ക് ശ്രദ്ധിച്ച് നോക്കുമ്പോൾ ഇസ്ലാമിക വാസ്തുകലയുടെ മനോഹരമായ സൃഷ്ടികളാണെന്ന് കണ്ടെത്താൻ കഴിയും. ഒരുപാട് അറബിക് ലിപികളിൽ ആലേഖനം ചെയ്ത ഒരുപാട് മിനാരങ്ങൾ നമുക്കിവിടെ കാണുവാൻ കഴിയും. എണ്ണൂറ് വർഷങ്ങൾക്ക് മുൻപ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച ഈ നിർമ്മിതി ചരിത്ര പ്രസിദ്ധം തന്നെയാണ്. കുത്തബ് മിനാറിന് അഞ്ച് നിലകളാണുള്ളത്, അതായത് അഞ്ച് ഫേസുകളാണുള്ളത്. കുത്തബ്മിനാർ പല ഘട്ടങ്ങളിലായി ഭാഗികമായും പൂർണ്ണമായും നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരുപാട് അന്നത്തെ രാജഭരണം സുൽത്താൻമാരൊക്കെ ഇതിനെ എക്സ്റ്റ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് വീണ്ടും പണി പൂർത്തിയാക്കുന്ന ഒരു ചരിത്രമാണ് നമുക്ക് വായിക്കാനിടയായത്. ഇതിൻ്റെ നിർമ്മാണം തുടങ്ങിയത് കുത്തബുദ്ദീൻ ഐബക്ക് ആണെങ്കിലും ഇതിൻ്റെ ആദ്യത്തെ നില പൂർത്തിയാക്കിയപ്പോൾ അദ്ദേഹം മരണപ്പെടുകയാണ് ഉണ്ടായത്. കുത്തുബുദ്ദീൻ ഐബക്കിൻ്റെ മരണശേഷം ബാക്കിയുള്ള രണ്ടും മൂന്നും നാലും അഞ്ചും നിലകൾ പണി കഴിപ്പിച്ചത് അദ്ദേഹത്തിൻ്റെ മകനായ ഇൽത്തുമിഷ് ആയിരുന്നു. അതിനുശേഷം പ്രകൃതി ദുരന്തം മൂലം ഇതിന് ഭാഗികമായ കേടുപാടുകൾ പലപ്പോഴും പല കാലഘട്ടങ്ങളിലും സംഭവിച്ചിട്ടുണ്ട്. അതൊക്കെ ആ കേടുപാടുകളൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ, നാലാമത്തെയും അഞ്ചാമത്തെയും നിലകളൊക്കെ നമുക്ക് നോക്കുമ്പോൾ തന്നെ ഈ നിർമ്മിതികളൊക്കെ പല കാലഘട്ടങ്ങളിലും പല പല ആൾക്കാരാണ് ചെയ്തതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും സാധിക്കും കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ആ കൊത്ത് കൊത്തുപണികളും അല്ലെങ്കിൽ ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലൊക്കെ ഈ നാലാമത്തെ അഞ്ചാമത്തെ നിലകളിൽ വ്യത്യസ്തമാണ്. അപ്പോൾ അത്തരത്തിലുള്ള പണികളൊക്കെ കഴിപ്പിച്ചിരുന്ന അന്നത്തെ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന സാമ്രാജ്യം അല്ലെങ്കിൽ ദില്ലി സാമ്രാജ്യം ഭരിച്ചിരുന്ന ഭരണാധികാരികളാണ്. ഇതിന് ഏകദേശം എഴുപത്തി രണ്ട് പോയിൻറ്റ് അഞ്ച് മീറ്റർ ഉയരമാണുള്ളത്. ഇതിൻ്റെ താഴത്തെ ഒരു ചുറ്റളവെന്ന് പറയുന്നത് ഏകദേശം പതിനാല് പോയിൻറ്റ് മൂന്ന് രണ്ടാണ്. ഇത് കുറച്ച് കാലഘട്ടം മുൻപ് വരെ ഇതിനുള്ളിലേക്ക് ആൾക്കാരെ പ്രവേശിക്കുകയും ഇതിന് അകത്തെ കാഴ്ചകളൊക്കെ കാണുവാനുള്ള ഒരു അനുമതി ഉണ്ടായിരുന്നു.
ഏതോ ഒരു അപകടത്തെ തുടർന്ന് ഏകദേശം ഒരു ഇരുപത് കുട്ടികളോളം ഇതിനുള്ളിൽ പ്രവേശിച്ചതിന് ശേഷം വൈദ്യുത ബന്ധം നഷ്ടപ്പെടുകയും ശ്വാസം മുട്ടി ഏകദേശം ഇരുപത് കുട്ടികളോളം മരണപ്പെടുകയും ചെയ്യുക ഉണ്ടായെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷം സുപ്രീം കോടതി വിധി പ്രകാരം ഇതിനുള്ളിലേക്ക് ആരെയും കടത്തിവിടാനും അല്ലെങ്കിൽ സന്ദർശകരെ അനുവദിക്കാൻ പാടില്ല എന്നൊരു ഒരു ഇത് നിയമം കൊണ്ടുവന്നു. അതിനുശേഷം ഈ സന്ദർശകർക്ക് ഇതിനുള്ളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയില്ല. എന്തായാലും എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു ഡൽഹിയിൽ പോയി കുത്തബ്മിനാർ കാണുക എന്നുള്ളത്. ചരിത്രപ്രസിദ്ധമായ അല്ലെങ്കിൽ ഇത്രയും പുരാതനമായ ചരിത്രമുറങ്ങുന്ന കുത്തബ്മിനാർ കാണാൻ കഴിഞ്ഞത് ഞാൻ വളരെ സന്തോഷവാനാണ്. എന്തായാലും സമയം ഏകദേശം നാലര മണിയോളമായി. ഇനി നല്ല തണുപ്പൊക്കെ തുടങ്ങി ആൾക്കാരൊക്കെ ഒരുവിധം ആൾക്കാരൊക്കെ പിരിഞ്ഞു പോകാൻ തുടങ്ങുകയാണ്. ഇവിടുത്തെ ഒരു സന്ദർശകർക്കുള്ള സമയം എന്ന് പറഞ്ഞാൽ രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെയാണ്. ഒരാൾക്കുള്ള ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ നാൽപ്പത് രൂപയാണ്. ഓൺലൈൻ വഴി നമുക്ക് ടിക്കറ്റുകൾ എടുക്കാൻ സാധിക്കും. സ്വദേശത്തു നിന്നും വിദേശത്തു നിന്നും ഒരുപാട് ആൾക്കാരൊക്കെയാണ് ഇവിടെ ഈ കുത്തബ്മിനാർ എന്ന് പറയുന്ന ഒരു ചരിത്ര പ്രസിദ്ധമായ സ്ഥലം കാണുവാൻ വരുന്നത്. വിദേശികൾക്ക് ഏകദേശം അറുന്നൂറ് രൂപയാണ് അവർ ടിക്കറ്റ് നിരക്ക് ചാർജ് ചെയ്യുന്നത്. ഒരുപാട് ഗൈഡുകളൊക്കെ വിദേശികളൊക്കെ കൊണ്ടുവന്ന് ഈ കുത്തബ്മിനാറിൻ്റെ ചരിത്രവും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിഞ്ഞു. എന്തായാലും ചരിത്രപ്രസിദ്ധമായ അല്ലെങ്കിൽ ഇത്രയും പുരാതനമായ ദില്ലിയിലെ കുത്തബ്മിനാർ എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന കുത്തബ്മിനാർ കാണുകയും അതിൻ്റെ കാര്യങ്ങളൊക്കെ മാക്സിമം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ചരിത്രവും അതുപോലെ തന്നെ അത് നിർ അതിൻ്റെ നിർമ്മിതികളും അതിൻ്റെ നിർമ്മാണ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരെ നിങ്ങളുടെ ഫ്രണ്ട്സ് സർക്കിളിലൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ കമൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ രേഖപ്പെടുത്തുക. സമയം കിട്ടുന്ന മുറയ്ക്ക് ഞാൻ ഇതിനൊക്കെ മറുപടി തരുന്നതായിരിക്കും. വീണ്ടും നല്ലൊരു വ്യത്യസ്തമായ എപ്പിസോഡുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.